Hi dears, welcome back. ഇന്ന് ചോക്കോഫിൽസ് കുക്കീസ് ആണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഈ ചോക്കോഫിൽസ് കുക്കീസ് വീട്ടിൽ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചോക്കോഫിൽസ് കുക്കീസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ചോക്കോഫിൽസ് കുക്കീസ് തയ്യാറാക്കാൻ ആദ്യം ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് മൈദ, cocoa powder, milk powder, vanilla powder, ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് 3 പ്രാവശ്യം അരിപ്പയിൽ കൂടി സീവ് ചെയ്ത് എടുത്ത് മാറ്റി വെക്കാം. ശേഷം കുക്കീസിൽ ഫിൽ ചെയ്ത് കൊടുക്കാനുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായി ഞാനിവിടെ ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും ഒരേപോലെയാണ് എടുത്തിരിക്കുന്നത്. 50 ഗ്രാം അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 25 ഗ്രാം ഫ്രഷ് ക്രീമും ചേർത്ത് ഡബിൾ ബോയിൽ ചെയ്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ശേഷം ഇത് 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ നമുക്കിത് റോൾ ചെയ്ത് അകത്ത് ഫില്ല് ചെയ്യാൻ പരുവത്തിനായി കിട്ടും. ചോക്ലേറ്റ് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് കുക്കീസ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് പഞ്ചസാര, ബട്ടർ എന്നിവ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് ആവശ്യമെങ്കിൽ മാത്രം ഒരു ടീസ്പൂണോ അളവിൽ പാല് ചേർത്ത് നല്ലതുപോലെ ഇതുപോലെ കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്ത മാവിൽ നിന്ന് ഓരോ ചെറിയ ഉരുളകളാക്കി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ചെറിയതായിട്ട് റോൾ ചെയ്ത് അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ സൈഡെല്ലാം നന്നായിട്ട് സീൽ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ക്രാക്ക് വീഴും. നല്ല ഫൈൻ എഡ്ജസ് ആയിട്ട് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാം ഇതുപോലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം പ്രീ ഹീറ്റഡ് ആയിട്ടുള്ള അവനിൽ 180 ഡിഗ്രിയിൽ 25 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. 25 മിനിറ്റിന് ശേഷം നമ്മുടെ കുക്കീസ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്ന് ചൂടാറിയതിന് ശേഷം മാത്രമേ ബേക്കിംഗ് ട്രേയിൽ നിന്ന് റിമൂവ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു. അപ്പോൾ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്ന ചോക്കോഫിൽസ് കുക്കീസിന്റെ റെസിപ്പി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇത് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കിയും കൂടെ കൊടുക്കുക. Thank you for watching.